ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH August മാസം അഞ്ചാം തീയതി മേരി മേജർ ബസിലിക്കയുടെ പ്രതിഷ്ഠാ മഹോത്സവ തിരുനാൾ. നമ്മൾ റോമിലെ നാല് മേജർ ബസിലിക്കകളാണ് തിരുസഭയ്ക്കുള്ളത്. Saint Peter's Basilica, Saint John Lateran Basilica, Saint Paul outside the wall Basilica, Saint Mary Major Basilica. ഈ ബസിലിക്കകളുടെ ഓരോന്നിൻ്റെയും പ്രതിഷ്ഠാ മഹോത്സവം തിരുസഭ എല്ലാ വർഷവും ആരാധനാക്രമത്തിന്റെ ഒരു ഭാഗമായിട്ട് തിരുനാളായിട്ട് ആഘോഷിക്കാറുണ്ട്. സഭയൊന്നാണെന്നും ആ മാതൃ ദേവാലയങ്ങളോട് ചേർന്ന് നിൽക്കുന്ന കുഞ്ഞു ദേവാലയങ്ങളാണ് ലോകമെമ്പാടുമുള്ള എല്ലാ ദേവാലയങ്ങളെന്നും അത് സഭയുടെ ആ യൂണിവേഴ്സാലിറ്റി, ആ കത്തോലിസിറ്റി എന്നൊക്കെ പറയുന്നത്, കത്തോലിക് കാത്തലിക് എന്ന വാക്കിനർത്ഥം ആ ആഗോളം എന്നുള്ളതാണ്, യൂണിവേഴ്സൽ എന്നുള്ളതാണ്. ആ ഒരു ലോകം മുഴുവനും നിറഞ്ഞു നിൽക്കുന്ന ക്രിസ്തുവിനെ സ്നേഹിക്കുന്ന ക്രൈസ്തവ വിശ്വാസികളായിട്ടുള്ള കത്തോലിക്ക സഭയുടെ കീഴിലുള്ള എല്ലാവരും ഒന്നാണ്, ഒറ്റ പള്ളിയുടെ പ്രാർത്ഥിക്കുന്നവരാണെന്നൊക്കെ ഓർമ്മിപ്പിക്കുന്ന മനോഹരമായ ഓർമ്മപ്പെടുത്തലാണ് ഈ നാല് തിരുനാൾ എന്ന് പറയുന്നത്. അപ്പൊ നമ്മളിന്ന് മേജർ മേരി മേജർ ബസിലിക്കയെ കുറിച്ച് ചിന്തിക്കുകയാണ്. മേരി മേജർ ബസിലിക്ക യഥാർത്ഥത്തില് കുറേ പ്രത്യേകതകളുള്ളൊരു ദേവാലയമാണ്. നമ്മൾ ഈ അടുത്തിടയ്ക്ക് മേരി മേജർ ബസിലിക്ക നമ്മൾ ശ്രദ്ധിച്ചതിന്റെ കാരണം പോപ്പ് ഫ്രാൻസിസിന്റെ ആഗ്രഹപ്രകാരം അദ്ദേഹത്തിന്റെ മൃതസംസ്കാര കർമ്മം നടന്നത് ഈ മേരി മേജർ ബസിലിക്കയിലാണ്. നമ്മളത് ലൈവായിട്ട് ആ മൃതസംസ്കാര കർമ്മം കണ്ടവർക്ക് ഓർമ്മയുണ്ടാവും. അദ്ദേഹത്തിന്റെ സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ നടന്ന അന്ത്യോപചാരങ്ങൾക്കും ആ ദിവ്യബലിക്കും ആ സമാപന ആ പ്രാർത്ഥനകൾക്കും ഒക്കെ ശേഷം, ആ മൃതസംസ്കാര പ്രാർത്ഥനകൾക്ക് ശേഷം കുറേ ദൂരം യാത്ര ചെയ്ത് ഈ മൃതശരീരം മേരി മേജർ ബസിക്കൽ ബസിലിക്കയിൽ എത്തിച്ച് അവിടാണ് അടക്കം ചെയ്തതായിട്ട് നമ്മൾ കണ്ടത്. അപ്പോൾ നമ്മൾ അങ്ങനെ ഈ ദേവാലയം ഒന്ന് ശ്രദ്ധിച്ചായിരുന്നു. ഇനി ഓരോ ദേവാലയങ്ങൾക്കും വലിയ പ്രത്യേകതകളുണ്ട്. മേരി മേജർ ബസിലിക്കയ്ക്ക് വലിയ പ്രത്യേകതകളുണ്ട്. അതിൽ മൂന്നേ മൂന്ന് പ്രത്യേകതകൾ മാത്രം നമ്മൾ ഒന്ന് വിചിന്തനത്തിനായിട്ട് സ്വീകരിക്കുകയാണ്. ഒന്നാമത്തെ പ്രത്യേകത, നാലാം നൂറ്റാണ്ടിലെ, അതായത് കുറച്ചുകൂടി വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ ലിബേരിയൂസ് പാപ്പ മുന്നൂറ്റി അൻപത്തി രണ്ട് മുതൽ മുന്നൂറ്റി അറുപത്തി ആറ് വരെ സഭയെ നയിച്ച ലിബേരിയൂസ് പാപ്പായുടെ കാലഘട്ടത്തിൽ നാലാം നൂറ്റാണ്ടിലാണ് പരിശുദ്ധ അമ്മ ലിബേരിയൂസ് പാപ്പായ്ക്കും ആ നാട്ടിലെ ഒരു വലിയ വിശ്വാസിയും സമ്പന്നനുമായ ഒരു മനുഷ്യനും പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടിട്ട് ഓഗസ്റ്റ് മാസം നാലാം തീയതി അർദ്ധരാത്രിക്ക് ശേഷം ഒരു പ്രത്യേക സ്ഥലത്ത് മഞ്ഞ് വീഴും എന്ന് ഉള്ള ഓർമ്മപ്പെടുത്തൽ നൽകണം. അല്ലെങ്കിൽ ദർശനത്തിലൂടെ പരിശുദ്ധ അമ്മ അവർക്ക് അവർക്ക് അറിയിപ്പ് നൽകുകയാണ്. ഈ മഞ്ഞ് വീണ് കിടക്കുന്ന സ്ഥലത്ത് ഒരു ദേവാലയം പണിയണം. ഇതാണ് ഓർമ്മപ്പെടുത്തൽ, അല്ലെങ്കിൽ ആ നിർദ്ദേശം.
അഞ്ചാം തീയതി രാവിലെ എഴുന്നേറ്റ് ലിബീരിയസ് പാപ്പായും ഈ മനുഷ്യനും കൂട്ടാളികളെല്ലാം കൂടെ വന്ന് നോക്കുമ്പോൾ ഒരു പ്രദേശത്തിങ്ങനെ മഞ്ഞ് വീണ് കിടക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. നമ്മൾ ഈ ഇത് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ പെയിൻറ്റിങ് ഉണ്ട്, രസകരമായിട്ടുള്ള പെയിൻറ്റിങ് ഉണ്ട്. ഇങ്ങനെ പാപ്പ മൺവെട്ടിയുമായിട്ടൊക്കെ നിൽക്കുന്ന ഒരു പെയിൻറ്റിങ് ഉണ്ട്, ഇങ്ങനെ മഞ്ഞ് കോരുന്ന ഒരു പെയിൻറ്റിങ് കാണാൻ സാധിക്കും. അവിടെ ആ സ്ഥലത്താണ് ഈ ദേവാലയം നിർമ്മിച്ചത്. ഇന്നും എല്ലാ വർഷവും ഓഗസ്റ്റ് അഞ്ചാം തീയതി ഈ തിരുനാൾ ആഘോഷിക്കുമ്പം ഈ റോമിലെ മേരി മേജർ ബസിലിക്കയുടെ മുകളിൽ നിന്നും ഇങ്ങനെ റോസാപ്പൂ ഇതളുകൾ വർഷിച്ചുകൊണ്ട് ഈ മഞ്ഞ് വീഴ്ചയെ അനുസ്മ ജനം അനുസ്മരിക്കുന്നുണ്ട്. പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മഞ്ഞ് വീണ സമയമാണ് പ്രത്യേകത. ഹൈറ്റ് ഓഫ് സമ്മർ, ഈ വേനൽക്കാലത്തിന്റെ ചൂട് പിടിച്ചൊരു കാലഘട്ടത്തിന്റെ ഇങ്ങനെ അത്യുഷ്ണം നിറഞ്ഞ ഏറ്റവും ചൂട് പിടിച്ച ഒരു സമയത്താണ് ഈ മഞ്ഞ് വീണ് കിടന്നത്. മഞ്ഞിന്റെ കാലമേ അല്ല മഞ്ഞ് വീണ് കിടന്നു എന്ന് പറയപ്പെടുന്ന ഈ സമയം. അതായത് ജീവിതം ഉണങ്ങി വരണ്ട് അല്ലെങ്കിൽ ചൂടേറ്റ് അല്ലെങ്കിൽ ചുട്ടുപഴുത്ത് നിൽക്കുന്ന ജീവിത അനുഭവങ്ങളിലെ നടുവിൽ പരിശുദ്ധ അമ്മ നമ്മളെ മഞ്ഞ് പോലെ തൊട്ട് തണുപ്പിച്ചെടുക്കും എന്ന ഓർമ്മപ്പെടുത്തലാണ് ഈ ദേവാലയം. ആ ദേവാലയം മാത്രമല്ല, മേരി മേജർ ബസിലിക്ക എന്ന് പറയപ്പെടുന്ന ദേവാലയം മാത്രമല്ല, എല്ലാ ദേവാലയങ്ങളും. മറിയമാണ് ആദ്യ ദേവാലയം, മറിയത്തിന്റെ ഉദരം ആദ്യ സക്രാരി എന്നൊക്കെ നമ്മൾ പരാവർത്തി ചിന്തിച്ചിട്ടുള്ളതാണ്. അപ്പം പരിശുദ്ധ അമ്മ നമ്മുടെ ചുട്ടുപഴുത്ത ദുരനുഭവങ്ങളുടെ നിമിഷത്തിലും അമ്മയോട് ചേർന്ന് ദേവാലയത്തിനുള്ളിൽ പ്രാർത്ഥനയിലായിരിക്കുമ്പോൾ അമ്മ നമ്മളെ മഞ്ഞ് കണം പോലെ തൊട്ട് തണുപ്പിക്കുമെന്ന് ഓർമ്മപ്പെടുത്തലാണ് ഈ ദേവാലയം നൽകുന്ന ഒന്നാമത്തെ പാഠം. രണ്ട്, ഈ ദേവാലയത്തിന്റെ വലിയ പ്രത്യേകത എന്ന് പറയപ്പെടുന്നത് ഈശോനാഥൻ ജനിച്ചു എന്ന് പറയപ്പെടുന്നത് ബെത്ലഹേമിലെ ആ ഗുഹയിൽ നിന്നുള്ള, അത് നമുക്കറിയാം, മിസ്റ്റർ ജെറോം അവിടെ ദീർഘകാലം ജീവിച്ചാണ് ഈ വുൾഗാത്ത ട്രാൻസ്ലേഷൻ മറ്റൊക്കെ ചെയ്യുന്നത്. അവിടെ നിന്നും ആ ഇതിന്റെ മെഞ്ചറിന്റെ ആ പുൽത്തൊട്ടിയുടെ അവശിഷ്ടങ്ങൾ ഒരു അഞ്ച് കഷ്ണങ്ങളും മറ്റുമുണ്ട്, തടി കഷ്ണങ്ങൾ അവിടെ നിന്ന് കൊണ്ടുവന്നു അത് ഈ പള്ളിക്കകത്താണ് സൂക്ഷിച്ചിരിക്കുന്നത്. ഒരു വെസ്റ്റേൺ ബെത്ലഹേം എന്ന രീതിയിലാണ് നമ്മൾ ഇതിനെ ഈ ഒരു പള്ളിയെ കാണുന്നത്. ഈസ്റ്റേൺ സൈഡിലാണ് ബെത്ലഹേം, പക്ഷേ വെസ്റ്റേൺ സൈഡിലുള്ള ഒരു ഈ പുൽത്തൊട്ടിയുടെ റിലിക്സ് തിരുശേഷിപ്പിരിക്കുന്നതിൻ്റെ പേരിൽ ഇതൊരു ബെത്ലഹേമിന് സമാനമായിട്ടാണ് അവതരിപ്പിക്കുന്നത്. ഇതിന് മുകളിൽ ഇങ്ങനെ സ്വർഗം പോലെയൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. ഒരു അഞ്ച് മാലാഖമാർ ചേർന്ന് ഇതിങ്ങനെ താങ്ങി പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഇങ്ങനെ അതിമനോഹരമായ ക്രിസ്റ്റൽസിൽ ഇത് ചെയ്ത് വെച്ച് അതിനകത്താണ് ഇത് വെച്ചിരിക്കുന്നത്. നമുക്ക് എൻ്റെ ഗൂഗിൾ ചെയ്ത് അതിൻ്റെ ചിത്രങ്ങളൊക്കെ കാണാം. അപ്പൊ ഈശോയുടെ ആ പുൽത്തൊട്ടിയുടെ തിരുശേഷിപ്പിച്ചിരി തിരുശേഷിപ്പിരിക്കുന്ന പള്ളി എന്നാണ് ഈ മേ മേരി മേജർ ബസിലിക്കയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത. അത് വളരെ പ്രധാനപ്പെട്ട ഒരു ഒരു പിൽഗ്രിം സെന്റർ കൂടിയാണ്, ഒരു തീർത്ഥാടകരിങ്ങനെ ഒഴുകുന്നൊരു ഇടം കൂടിയാണ് ഈ പുൽക്കൂടിന്റെ അല്ലെ പുൽത്തൊട്ടിയുടെ പുൽത്തൊട്ടിയുടെ റിലിക്സ് കാണാനായിട്ട്. ഇനി പുൽത്തൊട്ടി എന്ന് പറയുന്നത് മാൻഡുക്കെയർ എന്ന് പറയപ്പെടുന്ന മാൻഡുക്കെയർ എന്ന് പറയപ്പെടുന്ന വാക്കിൽ നിന്നാണ് ഈ മാഞ്ചർ എന്ന് പറയ മാഞ്ചർ എന്ന് പറയപ്പെടുന്ന വാക്കുണ്ടാകുന്നത്. അതായത് ഈ പശുവിനും കാളയ്ക്കും കഴുതയ്ക്കും ഒക്കെ ഭക്ഷണം വിളമ്പി വയ്ക്കുന്ന പുൽത്തൊട്ടി, അത് അവരുടെ ഭക്ഷണപാത്രമാണ്. ഈ ഭക്ഷണപാത്രം എന്ന രീതിയിലുള്ള അതിലാണ് അതിനകത്താണ് ഈശോയെ കിടത്തിയത്, പുൽത്തൊട്ടിയിൽ ഈശോയെ കിടത്തിയത് നമ്മൾ ബൈബിൾ വായിക്കുന്നുണ്ട്. ഈ പുൽത്തൊട്ടി പുൽത്തൊട്ടിയുടെ ഭാഗം. അതായത് നിന്റെ ജീവിതത്തിലേക്ക് വളരെ ചെറിയ ഇടപെടലുകളിലൂടെ പോലും ക്രിസ്തുവിനെ പങ്കുവെച്ച് നൽകാൻ സാധിക്കുന്ന ഇടമാണ് ദേവാലയം. അവിടേക്ക് പോവുക. ഇതാണ് രണ്ടാമത്തെ പാഠം. ദേവാലയത്തിലേക്ക് ചെല്ലുക. ഏറ്റവും ചെറിയ അനുഭവങ്ങളിലൂടെ പോലും ഉണ്ണീശോയായിട്ടും ഉണ്ണീശോയെ കിടത്തിയിരുന്ന പുൽത്തൊട്ടിയായിട്ടും ഒക്കെ നിന്റെ ജീവിതത്തിലേക്ക് ദൈവം ഇടപെടാൻ പോവുക. ഏറ്റവും ചെറിയ അനുഭവങ്ങളിലൂടെ പോലും ദൈവം നിന്റെ ജീവിതത്തിലേക്ക് ഇടപെടും. അതിന് നീ ദേവാലയത്തിലേക്ക് ചെല്ലണം എന്നൊരു ഓർമ്മപ്പെടുത്തലാണ് ഈ രണ്ടാമത്തെ പാഠം നമ്മൾ മനസ്സിലാക്കേണ്ടത്. മൂന്നാമത്തത്, ഈ ദേവാലയത്തിനകത്തിരിക്കുന്ന വളരെ പ്രസിദ്ധമായ ഒരു ഐക്കണുണ്ട്, ഒരു ഒരു പെയിന്റിങ്. ഐക്കൺ ഐക്കണോഗ്രഫി എന്ന് പറയുന്നത് നമ്മൾ മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത് ഓർക്കുന്നുണ്ടാവും. സാന്താമേനിയോ കുരിശ് എന്നൊക്കെ പറയുന്ന ഒരു ഐക്കണാണ് യഥാർത്ഥത്തിൽ. അപ്പം ഈ ഐക്കൺ ഐക്കണോഗ്രഫി അനുസരിച്ച് വരച്ച ഒരു ചിത്രമുണ്ട്, ഒരു ഛായാചിത്രമുണ്ട്. ആ ചിത്രത്തിന്റെ പേര് സാലൂസ് പോപ്പുലി റൊമാനി എന്നാണ്. സാലൂസ് പോപ്പുലി റൊമാനി, റോമിലെ ജനങ്ങളുടെ സംരക്ഷക എന്നാണ് ആ വാക്യത്തിനകത്ത്, സാലൂസ് പോപ്പുലി റൊമാനി. ഈ പെയിന്റിങ് ഈ പെയിന്റിങ് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. പോപ്പ് ഫ്രാൻസിസിന്റെ വലിയ ആഗ്രഹപ്രകാരം പാപ്പായെ, ഫ്രാൻസിസ് പാപ്പായെ അടക്കം ചെയ്തത് ഈ മേരി മേജർ ബസിലിക്കയിലെ സാലൂസ് പോപ്പുലി റൊമാനി എന്ന് പറയപ്പെടുന്ന പ്രസിദ്ധമായ ഈ ഈ സംരക്ഷയായ മറിയത്തിന്റെ ചിത്രത്തിന്റെ അടുത്ത് തൊട്ടടുത്താണ് ഫ്രാൻസിസ് പാപ്പയെ അടക്കം ചെയ്തത്. ആ ഫ്രാൻസിസ് പാപ്പയുടെ വലിയ ആഗ്രഹമായിരുന്നു. പാപ്പ നിരന്തരം അവിടെ പോയി പ്രാർത്ഥിച്ചു. നമ്മൾ ഈ കോവിഡ് സമയത്തൊക്കെ അത് ഒരു വാർത്തയായിരുന്നു, ഓർക്കുന്നുണ്ടാവും. അവിടെ പാപ്പ ഈ സാലൂസ് പോപ്പുലി റൊമാനിയുടെ ആ ചിത്രത്തിന് മുമ്പിൽ പോയി പ്രാർത്ഥിച്ച കാര്യമൊക്കെ നമ്മൾ അന്ന് അന്ന് വാർത്തയിൽ നിറഞ്ഞു നിറഞ്ഞ കാര്യമാണ്. അപ്പൊ അതിനടുത്ത് തന്നെയാണ് അടക്കം ചെയ്യണമെന്ന് പറഞ്ഞാൽ അവിടെയാണ് അടക്കം ചെയ്തിരിക്കുന്നത്. അതായത് പരിശുദ്ധ അമ്മ, സംരക്ഷകയായ പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് തന്റെ ആത്മാവിനെ നൽകണമെന്ന വിശുദ്ധനായ ഫ്രാൻസിസ് പാപ്പായുടെ, വിശുദ്ധനായി നാമകരണം ചെയ്യപ്പെടും വിശുദ്ധനായി ജീവിച്ച ഫ്രാൻസിസ് പാപ്പായുടെ ആ ആഗ്രഹമാണ് നമ്മളിവിടെ ധ്യാനിക്കേണ്ട മൂന്നാമത്തെ വിഷയം. പരിശുദ്ധ അമ്മ ജീവിതത്തിലും മരണത്തിലും നമ്മുടെ സംരക്ഷകയാണ്. ജീവിതത്തിലുടനീളവും മര മരണശേഷം നമ്മുടെ ആത്മാവിൻ്റെയും സംരക്ഷകയായ പരിശുദ്ധ അമ്മ നിലകൊള്ളൂ എന്നുള്ളതാണ് സാലൂസ് പോപ്പുലി റൊമാനി എന്ന് പറയപ്പെടുന്ന പെയിന്റിങ്. മേജർ മേരി മേജർ ബസിലിക്കയുടെ പെയിന്റ് പ്രധാ ഒരു ഒരു പ്രധാനപ്പെട്ട ഒരു ഘടകമെന്ന് പറയപ്പെടുന്നത് ഈ പെയിന്റിംഗ് ആണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ മഞ്ഞ് പോലെ നിന്റെ ജീവിതത്തിലെ ചുട്ടുപഴുത്ത ദുരനുഭവങ്ങൾക്കിടയിലും മഞ്ഞുകണത്തിന്റെ സ്പർശനം പരിശുദ്ധ അമ്മ പങ്കുവെച്ചു തരും എന്നുള്ള ഓർമ്മപ്പെടുത്തൽ ഈ ദേവാലയം നിനക്ക് നൽകുന്നുണ്ട്. രണ്ട്, നിന്റെ ജീവിതത്തിൽ വളരെ ചെറിയ കാര്യങ്ങളിലൂടെ പോലും ഈശോ നിന്റെ ജീവിതത്തിലേക്ക് ഇടപെടാൻ പോകുന്നു, പക്ഷെ അതിന് നീ ദേവാലയം ഉപയോഗപ്പെടുത്തണം എന്നുള്ളതാണ് രണ്ടാമത്തെ പാഠം. മൂന്ന്, ദേവാലയം ഈ ലോക ജീവിതത്തിലെ സംരക്ഷണത്തിന് മാത്രമല്ല, ഈ മരണാനന്തരം നമ്മുടെ ആത്മാവിന്റെ സംരക്ഷണത്തിന് പരിശുദ്ധ അമ്മയോട് നമ്മൾ ചേർന്ന് ജീവിക്കണം എന്നുള്ള ഫ്രാൻസിസ് പാപ്പായുടെ പാഠം പങ്കുവയ്ക്കുന്ന ഒരിടം കൂടിയാണ് മേരി മേജർ ബസിലിക്ക. അപ്പോൾ മേരി മേജർ ബസിലിക്കയുടെ ഇനിയും അനേകം കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ നമ്മളൊന്ന് ചിന്തിക്കുമ്പോൾ ഈ തിരുനാളിന്റെ ഒരു ധ്യാന വിഷയമായിട്ട് നമുക്ക് ഇന്നെടുക്കാം. ഈ ഓഗസ്റ്റ് അഞ്ചാം തീയതിയുടെ ഒരു ധ്യാന വിഷയമായിട്ട് നമ്മൾ എടുക്കാം. ഈ ഒരു ദേവാലയം ഒരു ഒരു നൂറ്റാണ്ടെടുത്ത് നിർമ്മിക്കപ്പെട്ടതാണ്. ഈ നാലാം നൂറ്റാണ്ടിൽ തുടങ്ങിയെങ്കിലും പിന്നീടത് സിക്സ്റ്റസ് മൂന്നാമൻ പാപ്പായുടെ കാലഘട്ടത്തിൽ നാനൂറ്റി മുപ്പത്തിരണ്ട് മുതൽ നാനൂറ്റി നാൽപ്പത് വരെയുള്ള കാലഘട്ടത്തിൽ സഭയെ നയിച്ച പാപ്പയുടെ സിക്സ്റ്റസ് മൂന്നാമൻ പാപ്പ, ഈ പാപ്പയുടെ കാലഘട്ടത്തിലാണ് ഇതിന്റെ പണി പൂർത്തിയാകുന്നത്. അതായത് നാനൂറ്റി മുപ്പത്തി ഒന്നിൽ നടന്ന എഫേസൂസ് സൂനഹദോസിന് ശേഷമാണ് ഈ ദേവാലയത്തിന്റെ പണി പൂർത്തിയാകുന്നത്. ഈ എഫേസൂസ് സൂനഹദോസിന്റെ പ്രത്യേകത നമുക്കറിയാം, അത് പരിശുദ്ധ അമ്മയെ തെയോതോക്കോസ്, ദൈവമാതാവ്, മദർ ഓഫ് ഗോഡ് എന്ന് പറയപ്പെടുന്ന ടൈറ്റിൽ നൽകി അതൊരു ഡോഗ്മയായിട്ട് പ്രഖ്യാപിച്ച സൂനഹദോസാണ് എഫേസൂസ് സൂനഹദോസ്. അപ്പൊ ആ സൂനഹദോസിന് ശേഷമാണ് യഥാർത്ഥത്തിൽ ഇതിന്റെ ഡെഡിക്കേഷൻ നടന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഓർക്കേണ്ടത് ദൈവമാതാവായ പരിശുദ്ധ അമ്മ ആണ് ആ മഹാദേവാലയം എന്ന് ഓർപ്പിക്കുന്നതാണ് ഈ മൂന്ന് ചിന്തകൾ. പരിശുദ്ധ അമ്മയാകുന്ന ദേവാലയത്തോട് ചേർന്ന് നിന്നുകൊണ്ട് നമ്മുടെ ഇടവക ദേവാലയങ്ങൾ, നമ്മുടെ ചാപ്പലുകളൊക്കെ നമുക്ക് പ്രയോജനപ്പെടുത്താം. ദൈവത്തിന്റെ മഞ്ഞുകണം പോലെയുള്ള സ്പർശനം, പരിശുദ്ധ അമ്മയുടെ മഞ്ഞുകണം പോലെയുള്ള സ്പർശനം നമുക്ക് ലഭിക്കട്ടെ. ഉണ്ണിമിശിഹായുടെ ഇടപെടൽ ജീവിതത്തിൽ ഉണ്ടാവട്ടെ. അമ്മയാണ് നിരന്തരം നമ്മുടെ ജീവിതത്തിലും മരണാനന്തരവും സംരക്ഷകൻ എന്ന ബോധ്യത്തിൽ നമുക്ക് ജീവിക്കാൻ ശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.